കാലമാടന്റെ പെണ്ണ്. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം Salimkarulai. ആ സീറ്റ് ബെൽറ്റ് ഇട് ശ്രീ. കാറിൽ കയറിയിരുന്ന ശ്രീയോട് ശിവൻ പറഞ്ഞു. ഇല്ലെങ്കിലോ? ശിവ പറഞ്ഞ സ്ഥിതിക്ക് അനുസരിക്കാൻ മടിച്ച് ശ്രീ പറഞ്ഞു. എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ അതിടുന്നുണ്ടോ നീ? ശിവൻ കലിപ്പായതും ശ്രീ അവനൊന്ന് നോക്കി കോക്രി കാട്ടി സീറ്റ് ബെൽറ്റ് ഇടാൻ ശ്രമിച്ചു. എത്രയായിട്ടും അവൾക്ക് സീറ്റ് ബെൽറ്റ് ഇടാൻ കഴിയാത്തത് കണ്ട് ശിവനൊന്ന് നീട്ടി ശ്വാസം വലിച്ചു വിട്ട് അവളുടെ നേരെ കുനിഞ്ഞു. അവന്റെ ചുടുശ്വാസം കഴുത്തിൽ തട്ടിയതും അതുവരെ ശാന്തമായി നടിച്ചിരുന്ന ശ്രീയുടെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി ഉയരാൻ തുടങ്ങി. കാറിലെ എസിയുടെ തണുപ്പിലും അവൾ വിയർത്തു. പേരറിയാത്തൊരു വികാരം അവളന്ന് പൊതിയാൻ തുടങ്ങി. ഇനിയും അവൻ ഇങ്ങനെ നിന്നാ തന്റെ ഹൃദയം പൊട്ടിപ്പോകുമെന്ന് തോന്നിയ ശ്രീ വേഗം തന്നെ ശിവനെ തള്ളി മാറ്റി. അപ്പോഴേക്ക് ശിവൻ സീറ്റ് ബെൽറ്റ് കഴിഞ്ഞിരുന്നു. ഷാളിൻ്റെ അറ്റം കൊണ്ട് കഴുത്തിലെയും മുഖത്തെയും പൊടിഞ്ഞ വിയർപ്പ് തുടക്കുന്ന ശ്രീ ഒന്ന് തുറിച്ചു നോക്കി ശിവൻ കാറ് മുൻപോട്ടെടുത്തു. ശിവനെ നോക്കാതെ ശ്രീ പുറത്തേക്ക് കണ്ണു നട്ടിരുന്നു. അപ്പോഴും തന്നിലുണ്ടായ മാറ്റത്തിന്റെ അർത്ഥം തേടുകയായിരുന്നു അവളുടെ മനസ്സ്. ക്ഷേത്രത്തിലെ ആൽമരത്തിന്റെ ചുവട്ടിൽ ശിവൻ കാറ് നിർത്തിയതും ശ്രീ അവനെ നോക്കുകൂടി ചെയ്യാതെ ഡോറ് തുറന്ന് വേഗം ഇറങ്ങി ഉള്ളിലേക്ക് പോയി. ശ്രീകോവിലിന് മുന്നിൽ കൂപ്പുകൈയോടെ മിഴികളടച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോഴും എത്രയും വേഗം ഈ ബന്ധം വേർപെടുത്തി തന്നെ എന്നായിരുന്നു രണ്ടുപേരുടെയും ഉള്ളുനിറയെ. അംബികയുടെ മോനല്ലേ? പൂജാരി ശിവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അതെ. ആ, അംബിക പറഞ്ഞിരുന്നു ഇന്നും വരൂന്ന്. ഇതാണോ മോന്റെ ഭാര്യ? അയാൾ ശിവന്റെ അടുത്ത് നിൽക്കുന്ന സ്ത്രീയെ കണ്ട് ചോദിച്ചതും ശിവൻ താല്പര്യമില്ലാത്ത രീതിയിലൊന്ന് മൂളി. മോളെന്താ സിന്ദൂരം തൊടാത്തത്? സുമംഗലികളായ സ്ത്രീകൾക്ക് സിന്ദൂരം തൊടാതിരിക്കാൻ പാടില്ലെന്ന് അറിയില്ലേ? സ്ത്രീയുടെ ഒഴിഞ്ഞു കിടക്കുന്ന നെറ്റിത്തടത്തിലേക്ക് നോക്കി തിരുമേനി പറഞ്ഞപ്പോഴാണ് അവൾ ആ കാര്യം ഓർത്തത്. ഇങ്ങോട്ട് ധൃതിപ്പെട്ട് ഒരുങ്ങിയിറങ്ങുന്നതിനിടയിൽ സിന്ദൂരം തൊടാൻ സ്ത്രീ പാഠം മറന്നിരുന്നു. ഇതാ ഈ സിന്ദൂരം ഭാര്യയ്ക്ക് തൊട്ടുകൊടുക്ക്. പൂജാരി താലത്തിൽ നിന്ന് സിന്ദൂരം അവന്റെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും ശിവൻ മനസ്സില്ലാ മനസ്സോടെ അതിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരമെടുത്ത് മഹാദേവനെ സാക്ഷിയാക്കി ഒരിക്കൽ കൂടി അവന്റെ വിരലുകളാൽ ആ സീമന്തരേഖ ചുവപ്പിച്ചു. ശിവന്റെ അപ്പോഴത്തെ വലിഞ്ഞു മുറുകിയ മുഖം കണ്ട് ശ്രീക്ക് ചിരി പൊട്ടിയെങ്കിലും ചിരി കടിച്ചു പിടിച്ച് അടഞ്ഞ മിഴികളോടൊരിക്കൽ കൂടി അവൻ ചാർത്തുന്ന നെറുകയിലെ ചുമപ്പിനെ തന്നിലേക്ക് സ്വീകരിച്ചു. ദീർഘസുമംഗലി ആയിരിക്കട്ടെ, മഹാദേവൻ അനുഗ്രഹം എപ്പോഴും കൂടെ ഉണ്ടാകും. അതും പറഞ്ഞ് തിരുമേനി അവർക്ക് പ്രസാദം നൽകി അവിടുന്ന് പോയി. അതെ, ഒന്ന് കുനിഞ്ഞേ. എന്തിനാ? അതെ, തന്നോടൊന്ന് കുനിയാനല്ലേ പറഞ്ഞേ, അല്ലാതെ എന്നെ തോളിട്ട് നടക്കാനൊന്നുമല്ലല്ലോ. ഡേയ്, ഇത് അമ്പലാണ്, ഇവിടെ നിന്റെ നാവിനെ നീളെടുക്കണ്ട. എന്നാ താനൊന്ന് കുനിയേ, എനിക്ക് എത്താത്തോണ്ടല്ലേ താനിങ്ങനെ നീണ്ടുപോയതിന് ഞാനെന്നാ ചെയ്യാനാ?
അല്ലാതെ നീ തീരെ ഹൈറ്റില്ലാത്തോണ്ടല്ല, ഊരുട്ടടക്കാം. ശ്രീ ദയനീയതയോട് പറഞ്ഞതും ശിവൻ പെറുപെറുത്ത് കൊണ്ടൊന്ന് കുനിഞ്ഞതും ശ്രീ ഏന്തി വലിഞ്ഞ് അവന്റെ നെറ്റിയിൽ ചന്ദനം തൊട്ടുകൊടുത്തു. അവളുടെ വിരലിന്റെയും ചന്ദനത്തിന്റെയും തണുപ്പ് നെറ്റിയിൽ പതിഞ്ഞതും ശിവ അവന്റെ കാപ്പിക്കണ്ണുകൾ ചിമ്മി തുറന്നു. ആ, ഇപ്പൊ കടം വീടിയേ, പുഞ്ചിരിച്ചുകൊണ്ട് ശ്രീ പറഞ്ഞതും ഒരു നിമിഷം അവന്റെ കണ്ണുകൾ അവളുടെ കവളിൽ തെളിയുന്ന നുണക്കുഴിയിൽ കുടുങ്ങിപ്പോയി. പെട്ടെന്ന് പല ഓർമ്മകളും അവന്റെ മനസ്സിലേക്ക് ഇരച്ചു വന്നതും അവൻ അവളിൽ നിന്ന് നോട്ടം മാറ്റി. നീ കാറിലേക്ക് പോക്കോ, ഞാൻ ഈ വഴിപാടിന്റെ ക്യാഷ് കൊടുത്തിട്ട് വരാം. ശ്രീയെ നോക്കാതെ അതും പറഞ്ഞ് ശിവൻ അവിടുന്ന് നടന്ന് നീങ്ങിയതും ശ്രീ ഒരിക്കൽ കൂടി ഭഗവാനെ വണങ്ങി പുറത്തേക്ക് നടന്നു. ചുറ്റും വായി നോക്കി ആരെയും കിട്ടാതെ നിരാശയിൽ കാറിൻ്റെ അടുത്തേക്ക് നടക്കുമ്പോഴാണ് ശ്രീ മുന്നിൽ ചളിവെള്ളം കെട്ടിക്കിടക്കുന്നത് കണ്ടത്. അപ്പൊ തോന്നിയ കുസൃതിക്ക് അവൾ ആ കുണ്ട് എടുത്ത് ചാടിയതും കാല് സ്ലിപ്പായി ഊരയും കുത്തി ആ ചളിക്കുണ്ടിന്റെ അരികിലായി വീണു. അയ്യോ, എന്തെങ്കിലും പറ്റിയോ മോളെ? ഒരു പ്രായമായ സ്ത്രീ അവളുടെ അടുത്തേക്ക് വന്ന് അവളെ എണീപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. ഹേ, ഒന്നും പറ്റിയില്ല, ഡ്രസ്സിൽ ഇത്തിരി അഴുക്കായി, അത്രേ ഉള്ളൂ. സ്ത്രീ മറ്റാരും കാണാത്ത സമാധാനത്തിൽ വിളിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. ദേ അവിടെ പൈപ്പുണ്ട്, അവിടെ പോയി കഴുകിക്കോ. അത് പറഞ്ഞ സ്ത്രീ അവൾക്ക് കുറച്ച് മാറിയുള്ള പൈപ്പ് കാണിച്ചു കൊടുത്തതും സ്ത്രീ കയ്യിലുള്ള പ്രസാദം അവരെ ഏൽപ്പിച്ച് ഡ്രസ്സിലും കയ്യിലും പറ്റിയിരിക്കുന്ന ചളി പോയി കഴുകി വന്നു. Thanks aunty. മോളുടെ കല്യാണം കഴിഞ്ഞതാണോ? സ്ത്രീയുടെ കഴുത്തിലെ താലിയിലേക്ക് നെറ്റിയിലെ സിന്ദൂരത്തിലേക്ക് നോക്കി അവർ ചോദിച്ചു. ഈ കിളവിന് എനിക്ക് വല്ല കല്യാണം ഉണ്ടാക്കാൻ പറ്റാണോ ചോദിക്കുന്നത്? ആണേലേ, ഞാനിപ്പോൾ ഓൾറെഡി ഒന്ന് കെട്ടിയതാണ് ആൻറ്റി. പോയി ഒരു വർഷം കഴിഞ്ഞു പോവാ, അപ്പോഴേക്ക് ഞാൻ ഫ്രീ ആകും. അവളൊന്ന് ആത്മകഥിച്ചു. ആ, അങ്ങനെയും പറയാം. സ്ത്രീ നെടുവീർപ്പിട്ടുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നും പ്രസാദം തിരിച്ചു വാങ്ങിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് മോള് തനിച്ചാണോ വന്നേ? അല്ല, ഹസ്ബൻഡുണ്ട് കൂടെ. മോൾക്ക് അപ്പുറത്തൂടെ വന്നാ പോരായിരുന്നോ? അതിലെ വന്നിട്ടല്ലേ ചെളി വീണേ. ഈ കിളവിക്ക് ഇതെന്തൊക്കെയാ അറിയേണ്ടത്? അത് പിന്നെ ആൻറ്റി, ഞാൻ ചുമ്മാ രസത്തിന് ചാളിക്കൊണ്ട് എടുത്ത് ചാടിയതാ. ബട്ട് കാല് സ്ലിപ്പായൊന്ന് വീണുപോയി. മോളെയല്ല, പക്വത എത്തും മുമ്പ് മോളെ കെട്ടിച്ചിട്ട വീട്ടുകാരെയാ പറയേണ്ടത്. പതിയെ പിറുപിറുത്തുകൊണ്ടാണ് ആ സ്ത്രീ അത് പറഞ്ഞതെങ്കിലും സ്ത്രീ അത് വ്യക്തമായി കേട്ടിരുന്നു. അവർ പറഞ്ഞത് എന്താണെന്ന് അവൾക്ക് കത്തും മുമ്പേ അവരവിടുന്ന് നടന്നു പോയിരുന്നു. അവർ പറഞ്ഞത് കേട്ട് ചൊറിഞ്ഞു വന്ന സ്ത്രീ അവരോട് രണ്ട് പറയാനായി അവരുടെ അടുത്തേക്ക് പോവാൻ നിൽക്കും മുമ്പേ അവളുടെ കയ്യിൽ ശിവ പിടിച്ചിരുന്നു. എന്നെ വിടറൂ, എനിക്ക് തള്ളയോട് പോയി രണ്ട് പറയണം. എന്തിന്? അവരെനിക്ക് പക്വതയില്ലെന്ന് പറഞ്ഞു. അവർ പറഞ്ഞത് ശരിയല്ലേ? ആര് പറഞ്ഞു? എനിക്ക് ആ സാധനം ആവശ്യത്തിൽ കൂടുതലുണ്ട്. എന്ത് പക്വത? എനിക്ക് ആ സാധനം ആവശ്യത്തിൽ കൂടുതൽ എൻ്റെ വീട്ടുകാർ തന്നിട്ടുണ്ട്. ആരെയും കാണിക്കണമെന്ന് വെച്ച് വീട്ടിൽ തന്നെ എടുത്തു വെച്ചതാ ഞാൻ. എന്നിട്ടാണ് ആ കിളവി എനിക്കത് ഇല്ലെന്ന് പറഞ്ഞത്.
സ്ത്രീ പറയുന്നത് കേട്ട് ശിവൻ പല്ലിറുമ്പി സ്വയം തലക്കടിച്ചു. ആ സ്ത്രീ പറഞ്ഞ പോലെ നിന്നെയല്ല, നിന്നെ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്ത അങ്കിളിനെ ആരി പറഞ്ഞാ മതി. മോനെ ശിവ, കുന്തിരിക്ക എനിക്ക് ഇഷ്ടാണ്, അത് കരുതി അതെന്റെ മൂടിലിട്ട് പുകച്ചാലുണ്ടല്ലോ. ശ്രീ ശിവന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. നീ എന്റെ നേർക്ക് വിരൽ ചൂണ്ടാൻ മാത്രം വളർന്നോടി. ശിവൻ അവളുടെ വിരലിൽ പിടിച്ച് തിരിച്ചുകൊണ്ട് പറഞ്ഞതും ശ്രീ വേദന കൊണ്ട് തുള്ളിച്ചാടി. ആ വിട മാരപ്പട്ടി, നിനക്ക് നോവുന്നട കാലമാടാ. ആ വിട് പ്ലീസ്. ശ്രീ അപേക്ഷിച്ച് പറഞ്ഞതും ശിവൻ അവളുടെ വിരലിലുള്ള പിടി വിട്ടു. നിന്ന് തുള്ളാതെ വന്ന് വണ്ടി കയറടി. ഓടെ ദുഷ്ട, ഡിവോഴ്സ് ഒന്ന് കൈ കെട്ടട്ടെ. ഇപ്പൊ താൻ ചെയ്തതിനൊക്കെ ആ നിന്നെ കണക്ക് പറയിപ്പിക്കും. ഇപ്പൊ ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, ഇനി അതിന്റെ പേരിൽ ഡിവോഴ്സ് കിട്ടാതിരിക്കുമെന്ന് കരുതിയ ഞാനിപ്പോ പത്തി മണക്കുന്നത്. അത് പേടിച്ചിട്ടൊന്നുമല്ല. ശ്രീ വിരൽ മുഴിഞ്ഞ് ശിവനെയും തെറി വിളിച്ച് കാറിൽ കയറാൻ നേരമാണ് ആ കാഴ്ച കണ്ടത്. അത് കണ്ടത് ശ്രീ ഓടിപ്പോയി കാറിൽ കയറാൻ പോകുന്ന ശിവന്റെ കയ്യിൽ പിടിച്ചു നിർത്തി. എന്താ? ശ്രീ കയ്യിൽ പിടിച്ച് തടഞ്ഞു നിർത്തിയത് കണ്ട് ശിവൻ സംശയത്തോടെ ചോദിച്ചു. ആ അത് പിന്നെ എനിക്കൊരു 100 രൂപ തരുമോ? ആൽമരത്തിന്റെ കീഴിൽ തന്നെ നോക്കി പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന കൈനോട്ടക്കാരിയെ നോക്കിക്കൊണ്ട് ശ്രീ ശിവനോട് ചോദിച്ചു. എന്തിനാ നിനക്കിപ്പോ ക്യാഷ്? കൊണ്ടുപോയി പുഴുങ്ങി തന്നെ. അല്ല പിന്നെ അതിനാണല്ലോ എല്ലാവരും ക്യാഷ് ഉപയോഗിക്കുന്നത്. ശ്രീ ശിവ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ പെറുപിറുത്തു. നീ എന്തേലും പറഞ്ഞോ? ഇല്ല, എനിക്കൊരു 100 രൂപ താ, വേഗം വേണം. എന്തിനാ നിനക്കിപ്പോ രൂപാന്ന്? അതെ, മനുഷ്യന്റെ അടിസ്ഥാനപരവും പ്രാഥമികപരവുമായ ആവശ്യങ്ങളിൽ ഒന്നാണ് ക്യാഷ്. അത് മിസ്റ്റർ ശിവനാഥൻ അറിയില്ലെന്നുണ്ടോ? ഓ ഇനി അതിന് കാലി അടക്കണ്ട, ക്യാഷ് ഉണ്ടേ താ. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? എന്റെ ശിവനെ, ഇതൊരു നടക്ക് പോകില്ല. മിക്കവാറും ഇങ്ങനെ മാടമ്പള്ളിയിലൊരു മനരോഗി നാഗവല്ലി ആക്കും. താ തന്നില്ലെങ്കിൽ ഞാനിപ്പോ അപ്പച്ചിക്ക് വിളിക്കും. എന്തിനാ നീ അമ്മക്ക് വിളിക്കുന്നത്? അതോ ഭാര്യയുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കേണ്ടത് ഭർത്താവിന്റെ റെസ്പോൺസിബിലിറ്റിയാണ് മിസ്റ്റർ. ആണോ? അറിയില്ലായിരുന്നോ? പിന്നെ ഈ ജന്മം എനിക്ക് നിന്നെ ഒരു ഭാര്യയായി കാണാനോ അംഗീകരിക്കാനോ പറ്റില്ല. ആണോ? സന്തോഷം. നിന്ന് വാചകം അടിക്കാതെ എനിക്ക് ക്യാഷ് താ. ആ അമ്മ കുറച്ച് നേരമായി എന്നെ വെയിറ്റ് ചെയ്യുന്നു. അതൊക്കെ തട്ടിപ്പാണ് ശ്രീ, നീ വന്ന് വണ്ടി കയറാൻ നോക്ക്. ഇല്ല, താ മര്യാദയ്ക്ക് എനിക്ക് ക്യാഷ് തന്നേ. ഇല്ലെങ്കിൽ ശിവയും വിട്ടുകൊടുക്കാൻ ഒരുക്കായിരുന്നില്ല. ഒറ്റ കൊടുത്താൽ കിട്ടുന്ന നക്കാപ്പിച്ച ക്യാഷിനായിരുന്നുവെങ്കിൽ ഞാനത് ഭിക്ഷയായിട്ട് തരുമായിരുന്നല്ലോ. പക്ഷേ അതൊന്നുമല്ല തൻ്റെ ഉദ്ദേശം. നിന്റെ ബുദ്ധി എനിക്ക് മനസ്സിലാകും. നിന്റെ ചൂണ്ടയിൽ നീ എന്നെ ഇരയായിട്ട് കൊരുത്തു. ബട്ട് മിസ്റ്റർ ശിവനാഥരാമൻ, ചൂണ്ടലിനും താങ്ങാവതിലും വലിയ ഇര കൊരുക്കരുത്. വന്ന മീനോട്ട് തിന്നാനും പറ്റത്തില്ല, കൊളുത്തിയ ചൂണ്ടയെ ഒടിക്കുകയും ചെയ്യും. കളിക്കുന്നുണ്ടെങ്കിൽ ആണുങ്ങളെ പോലെ കളിക്ക്. ഇറങ്ങി വാ, നമുക്കൊരു കൈ നോക്കാം. അല്ലാതെ തേർഡ് റേറ്റ് പ്രോസിക്യൂട്ടർ പോലെ അന്തി മയങ്ങുമ്പോ മരത്തിൽ കയറി ഇരിക്കില്ല. സ്ത്രീയുടെ ഡയലോഗ് കേട്ട് ശിവന്റെ തലയിലെ കിളികളൊക്കെ ദേശാടനത്തിന് പോയി.
ഏയ്, കാറ്റ് പോയോ? ശ്രീ ശിവന്റെ നിൽപ്പ് കണ്ട് വിരൽ ഞൊടിച്ചുകൊണ്ട് ചോദിച്ചു. പേടിച്ചു പോയോ? പേടിക്കണ്ട, you know I am a big Mammukka fan. എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞ ഡയലോഗ്? കൊള്ളാവോ അതോ ഇനി വേറെ പറയണോ? നിനക്കിപ്പോ എന്താ വേണ്ടത്? ക്യാഷല്ലേ? എന്നാ കൊണ്ടുപോയി എന്താന്ന് വെച്ചാ ചെയ്യ്. ശിവൻ വാലറ്റ് തുറന്ന് അതിൽ നിന്നും ഒരു നോട്ടെടുത്ത് അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അയ്യോ, ഇത് 500 അല്ലേ? എനിക്ക് 100 മതി. ശ്രീ അവന്റെ കയ്യിൽ വെച്ച് കൊടുത്ത 500-ന്റെ നോട്ട് നോക്കി നിഷ്കളങ്കതയോടെ പറഞ്ഞു. ഓ, എന്തൊരു സത്യസന്ധത. എൻ്റെ ചേഞ്ച് ഇല്ല. ഓക്കെ, thank you ചേട്ടാ, ഞാനിപ്പോ വരാട്ടോ. അതും പറഞ്ഞ് ശ്രീ ശിവനൊരു ഫ്ലെയിങ് കിസും കൊടുത്ത് സന്തോഷത്തോടെ ചാടിത്തുള്ളിപ്പോയി. ഇതിന് വെറും വട്ടല്ല, നല്ല മുഴുത്ത ഭ്രാന്താ. ചാടിത്തുള്ളി പോകുന്ന ശ്രീയെ നോക്കി അതും വെറുതെ ശിവൻ കാറിൽ ചാരി നിന്നു. അമ്മേ, എൻ്റെ കൈ നോക്കി ലക്ഷണം പറയൂ. ശ്രീ ആ കൈനോട്ടക്കാരിയുടെ മുന്നിൽ പോയിരുന്ന് തൻ്റെ വലതുകരം അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു. അതിനെന്താ, പറയാലോ, ഞാൻ സത്യം മാത്രമേ പറയൂ. മോള് നല്ല ഭാഗ്യമുള്ള കുട്ടിയാ. കഴിഞ്ഞ ദിവസം മോൾക്ക് സാക്ഷാൽ പരമശിവനെ പോലുള്ള ഒരാളെ തൻ്റെ പാതിയായി ലഭിച്ചില്ലേ? ആര്? ആ കാലമാടനോ പരമശിവനോ? സ്ത്രീ അവർ പറഞ്ഞ തമാശ കേട്ട് പൊട്ടിച്ചിരിച്ചു. അങ്ങനെയൊന്നും പറയരുതമ്മാ. അതുപോലൊരാളുടെ ആ വ്യക്തിയുടെ താലി മരണം വരെ അണിയാനുള്ള ഭാഗ്യം മോൾക്ക്. പ്രശ്നങ്ങളൊക്കെ പതിയെ മാറും. ശിവനിൽ നിന്നും മടന്നുപോയ ആദ്യ പ്രണയമായ സതീദേവി ഇപ്പോൾ ഇവിടെ മോളായി പുനർജനിച്ചിരിക്കുന്നു. പക്ഷേ നിങ്ങൾക്കിടയിൽ ഇപ്പോഴും ചില പൊരുത്തക്കേടുകൾ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ അധികം വൈകാതെ ഇല്ലാതാവും. എൻ്റെ അമ്മച്ചി, അതൊന്നും ഈ ജന്മത്തിൽ മാറാൻ പോകുന്നില്ല. പരമശിവന്റെ പേരും അതുപോലെ തന്നെ ദേഷ്യമുള്ള വ്യക്തിയല്ലേ മോളുടെ ഈ താലിയുടെ ഉടമ? അതെ, ചില സ്വഭാവം ദേഷ്യം കണ്ട എടുത്തുപോലെ പൊട്ടക്കിണറ്റിൽ കൊണ്ട് വിടാൻ തോന്നും. അവരുടെ ചോദ്യത്തിന് ശ്രീ അതേ എന്ന രീതിയിൽ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. അതുപോലെ സാക്ഷാൽ ശിവന്റെ പോലെ പ്രണയം മോൾക്കും ലഭിക്കും. മോള് കേട്ടിട്ടില്ലേ, തൻ്റെ പ്രണയത്തെ തന്നുള്ളിനോട് ചേർത്ത് വെച്ചവൻ ശിവൻ. പ്രണയമെന്നാൽ ജീവന്റെ പാതിയാണെന്ന് ലോകത്തിന് മുന്നിൽ കാട്ടിക്കൊടുത്തവൻ ശിവൻ. അതുപോലെ ഒരനശ്വര പ്രണയമായിരിക്കും നിങ്ങളുടേത്. അധികം വൈകാതെ അതിതീവ്രമായൊരു പ്രണയം നിങ്ങളിൽ രൂപപ്പെടും. പക്ഷേ ആ പ്രണയം സാഫല്യമാകാൻ നിങ്ങൾ കുറേ കടമ്പകൾ കടക്കേണ്ടതുണ്ട്. ഒരിക്കലും മരണത്തെ മുഖാമുഖം കണ്ടതല്ലേ മോള്? അവിടുന്ന് ശത്രുക്കളുടെയൊക്കെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നത് എല്ലാം ഇതിനു വേണ്ടിയാണ്. ഇനിയും അതുപോലെ പല അനർത്ഥങ്ങളും ഉണ്ടാകും. എന്തൊക്കെ വന്നാലും നിങ്ങൾക്കതിനെ തരണം ചെയ്യാൻ കഴിയും. കാരണം മറ്റൊരു ശിവപാർവതി ജന്മമാണ് നിങ്ങളുടേത്. ശ്രീ അവർ പറയുന്നതൊക്കെ കേട്ട് അവരുടെ മുഖത്തേക്കും അവളുടെ കൈവള്ളിയിലേക്കും മാറി മാറി നോക്കി. എൻ്റെ അമ്മോ, എന്തൊരു തള്ളാത്! ഒരു കണ്ടത്തിൽ ചേരാതെ ഞങ്ങൾ എങ്ങനെയാ അവർക്ക് ശിവപാർവതി എന്ന് പറയാൻ തോന്നിയത്? തള്ളാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്. ഇനി ആ കാലമാട് നീ നമുക്ക് വല്ല കൈകൂലിയും മറ്റോ കൊടുത്തോ അങ്ങനെ പൊക്കി അടിക്കാൻ വേണ്ടി?
എന്താ മോളെ ആലോചിക്കുന്നേ? അല്ല, അമ്മയ്ക്ക് എങ്ങനെ എനിക്ക് അപകടം ഉണ്ടായത് മനസ്സിലായി? ശ്രീയുടെ ചോദ്യം കേട്ട് അവരൊന്നും പറയാതെ പുഞ്ചിരിച്ചു. അല്ലമ്മേ, ഞങ്ങൾ ഏതായാലും ഒരു വർഷം കഴിഞ്ഞാൽ പിരിയും, അത് ഇതിൽ കാണുന്നുണ്ടോ? അവരുടെ ചിരി കണ്ട് ശ്രീ ചോദിച്ചു. പലപ്പോഴും നമ്മളെടുക്കുന്നതൊന്നും അതേപടി നടന്നോളണമെന്നില്ല മോളെ. ദൈവമായി വിളക്കി ചേർത്ത് ബന്ധാ നിങ്ങളുടേത്. ആ ദൈവം വിചാരിക്കാതെ അതാർക്കും അറുത്തു മാറ്റാൻ കഴിയില്ല, അവർ പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നാൽ ശ്രീക്ക് അവർ പറഞ്ഞത് കേട്ട് ഒന്നും മനസ്സിലായിരുന്നില്ല. എന്നാ ശരിയമ്മേ, ഞാൻ പോവാ, ഇപ്പൊ തന്നെ വൈകി. കയ്യിലുള്ള 500-ന്റെ നോട്ട് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. എൻ്റെ ചില്ലറല്ല മോളെ. അത് സാരല്ല, അമ്മ വെച്ചോ, ബാക്കി എനിക്ക് വേണമെന്നില്ല. മോളെ സൂക്ഷിക്കണം, നിങ്ങൾക്ക് ചുറ്റും ശത്രുക്കളാണ്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്, അത് നാശം മാത്രമേ നൽകൂ. പോയി വാ, നല്ലതേ വരൂ. അവർ പറയുന്നത് കേട്ട് ശ്രീ അവർക്കൊന്ന് ചിരിച്ചു കൊടുത്ത് അവിടുന്ന് നടന്നു. എന്നാൽ എന്താ അവരങ്ങനെ പറഞ്ഞേ? ഇനി കണ്ണട വെക്കാത്തോണ്ടാവോ അവർക്ക് ഞങ്ങൾ ഡിവോഴ്സ് വാങ്ങി പിരിയുന്നത് കാണാൻ കഴിയാഞ്ഞത്? ശ്രീ അവളുടെ കൈവെള്ള തിരിച്ചും മറിച്ചും മാറി മാറി നോക്കി ഓരോന്നും ആലോചിച്ച് ശിവന്റെ അടുത്തേക്ക് നടന്നു. കഴിഞ്ഞോ നിന്റെ ഓരോരോ മൂഢമായ വിശ്വാസം? ആ കഴിഞ്ഞു. എന്തേ? എന്നിട്ട് എന്തു പറഞ്ഞു? നിന്റെ ലക്ഷണശാസ്ത്രം നോക്കി. അധികം വൈകാതെ ഞാൻ തന്നെ തല്ലിക്കൊന്ന് ജയിലിൽ പോകുമെന്ന് പറഞ്ഞു. ഈ കണക്കിന് പോവുകയാണെങ്കിലേ നേരെ തിരിച്ചായിരിക്കും സംഭവിക്കുക. ശ്രീയെ നോക്കി പുച്ഛത്തോടെ ശിവൻ പറഞ്ഞ് കാറിൽ കയറി. തിരിച്ച് ശ്രീയും മുരളിയോട് പുച്ഛം അവന് നേരെ വാരി വിതറി. എന്നാൽ അവരെന്താ അത് മാത്രം പറയാഞ്ഞേ? ആ ഇപ്പഴാ കത്തിയത്. അവർക്ക് അറിയില്ലല്ലോ ഞങ്ങൾ പിരിയാൻ പോകുന്ന കാര്യം. ഡിവോഴ്സിന്റെ കാര്യങ്ങൾ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമല്ല അറിയൂ, അതായിരിക്കും. സില്ലി ഗേൾ, ചുമ്മാ ഒന്ന് ആലോചിച്ചു കൂട്ടി. ശ്രീ അതും ആലോചിച്ച് കാറിൽ കയറിയതും ശിവൻ വേഗത്തിൽ തന്നെ കാറ് മുന്നോട്ടെടുത്തു. ഇങ്ങനെ തന്നെ കൊല്ലാൻ കൊണ്ടുപോകണോ? ഡോ പതിയെ പോടോ, താൻ തന്നെ കൊല്ലാൻ കൊണ്ടുപോകണോ? എൻ്റെ അച്ഛനമ്മക്ക് ഞാൻ ഒറ്റ മോളാ. ഡാ പട്ടി, എടു കാലമാടാ, താനിക്കെന്ന ചെവി കേൾക്കില്ലേ? പതിയെ പോടോ, ഇങ്ങനെ പോയ വീട്ടുകാർക്ക് കർമ്മം ചെയ്യാൻ ബോഡി പോലും കിട്ടില്ല. മിണ്ടാതിരിക്കടി ശവമേ, ഇനിയും കിടന്ന ചിലച്ചായി ടീശു മുഴുവൻ നിന്റെ വായിക്കകത്ത് കുത്തി കേട്ട് ഞാൻ. ശിവൻ കലിപ്പിൽ മിററിലൂടെ തങ്ങളെ ഫോളോ ചെയ്തു വരുന്ന ബ്ലാക്ക് സ്കോർപിയോ കണ്ട് കലിപ്പിൽ ശ്രീയോട് പറഞ്ഞു. ശിവൻ കലിപ്പ് മോഡ് ഓണായതും ശ്രീ പിന്നെ ഒന്നും മിണ്ടാതെ പേടിയോടെ കണ്ണുകൾ അടച്ചിരുന്നു. ഇതേസമയം ശിവന്റെ ചിന്ത മുഴുവൻ അവരെ ഫോളോ ചെയ്തു വരുന്ന ആ സ്കോർപിയോയിലായിരുന്നു. ഇവിടെ വെച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് സ്ത്രീയുടെ ജീവന് തന്നെ അപകടമായി മാറുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ശിവൻ കാറ് മാക്സിമം സ്പീഡിൽ ഓടിച്ചു. വീടിന് മുന്നിൽ അവന്റെ കാർ ഒരു ഇരമ്പലോടെ വന്നു നിന്നതും ഈ ആശ്വാസത്തോടെ കണ്ണുകൾ തുറന്ന് ശിവനെ ഒന്ന് നോക്കി കണ്ണുരുട്ടി കാറിൽ നിന്നും ചാടിയിറങ്ങി വീടിൻ്റെ ഉള്ളിലേക്ക് പോയി. ശീതു!
ഹാളിൽ നീതുവും അംബികയുമായി സംസാരിച്ചിരിക്കുന്ന ശീതളിനെ കണ്ടതും ശ്രീ ഓടിപ്പോയി അവളെ കെട്ടിപ്പിടിച്ചു. ആ നിമിഷം രണ്ടുപേരുടെയും കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. ശരിക്കും സർപ്രൈസ് ആയിപ്പോയി. നീ ഈവനിങ് വരുന്നല്ലേ പറഞ്ഞത്? ശ്രീ ശീതുവിൽ നിന്ന് മടന്നു മാറി അവളുടെ വയറിനൊരു കുത്തുവെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അങ്ങനെയാ കരുതിയത്. ബട്ട് നിന്നെ കാണാതെ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അതാ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് പോന്നത്. വയറിൽ ഒഴിഞ്ഞുകൊണ്ട് ശീതു പറഞ്ഞു. എന്നാ വാ, എനിക്ക് നിന്നോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്കുണ്ട്. അതും പറഞ്ഞ് രണ്ടുപേരും കൈകൾ കൂട്ടിയടിച്ച് തോളിലൂടെ കൈയിട്ട് ആരെയും ശ്രദ്ധിക്കാതെ മുകളിലേക്ക് പോയി. അവരപ്പോൾ അവരുടെ ലോകത്തായിരുന്നു. അവിടെ അവർക്കിടയിൽ അപ്പം മറ്റാരുമില്ലായിരുന്നു.